ആഫ്റ്റർനൂൺ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു ഞാൻ മെഡ്രാസിലേക്ക് പോകുന്ന വഴിയാണ് വൈകിട്ട് അവിടെ ഫംഗ്ഷൻ അറിയപ്പെട്ടത് ഞാൻ നാൽപ്പത്തിയേഴ് വർഷമായി സിനിമയിൽ വന്നിട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയെ കൊണ്ട് നാൽപ്പത്തി വർഷം നിന്നും അങ്ങനെയാണ് ഒരു സിനിമ ചെയ്യാൻ പോകുന്നത് അത് വെറും ഒരു സിനിമയായിട്ട് ചെയ്യാൻ പാടില്ല തീർച്ചയായിട്ടും നമ്മൾ നാൽപ്പത്തേഴ് വർഷം നമ്മൾ നിന്ന് ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും ഒരു ട്രിബ്യൂട്ട് പോലെ ചെയ്യണം എന്ന് കരുതിയിട്ടാണ് ഒരു ആണ് അറിയാതെ സംഭവിച്ച കാര്യമായിട്ടാണ് വിചാരിക്കുക അങ്ങനെ ഞാനൊരു ത്രീ ഡി സിനിമയിലേക്ക് ഞങ്ങളെത്തിയിട്ടുള്ളത് നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഒരു ത്രീ ഡി സിനിമ ഉണ്ടാകുന്നത് മറ്റ് സിനിമകളൊക്കെ ആ മൈഡിയർ കുപ്പിച്ചതിനു ശേഷം ഒന്ന് രണ്ട് സിനിമകൾ അവരെ ട്രൈ ചെയ്തു അത്രയും സക്സസ്ഫുൾ ആയില്ല മറ്റ് സിനിമകളൊക്കെ ടു നിന്ന് ത്രീ ഡി ആക്കിയ സിനിമ അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ ടൈമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഓരോടിപ്പിക്കുന്നില്ല ശരിക്കും ഇതിനെ പറയുന്നത് ഡി ടി ത്രീ ഡി ഷോട്ടിങ് സ്റ്റുഡിയോ ലെൻസസ് ആണ് അത് പിന്നെ പറയാം എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല സിനിമയുമായിട്ടാണ് ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ് ഫാമിലിക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാവുന്ന ഒരു സിനിമയാണ് അതിൻ്റെ അകത്ത് കുറച്ച് എന്താണ് മോറലുണ്ട് ഇതിൻ്റെ അകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം ഒരു മാജിക് വേൾഡിലൂടെ ഒരു ഒരു സ്റ്റോറി ടെല്ലിങ്ങാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഞാൻ നാൽപ്പത്തേഴ് വർഷം അഭിനയം അഭിനയിച്ചു അതിൽ വളരെയധികം വലിയ കലാകാരന്മാരോടൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ ഇപ്പോഴെന്ന് പറയുകയാണെങ്കിൽ പ്രേം നശ്രീ സാർ മധു സാർ അതുപോലെ അമിതാഭ് ബച്ചൻ ശിവാജി ഗണേഷൻ നാഗേശ്വർ റാവു സാർ രാജ്കുമാർ സാർ മമ്മൂട്ടി ഭരൻ ദടുപുടി അങ്ങനെ നിരവധി ആ രഥന്മാരൊക്കെ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് മലയാളത്തിലെ എല്ലാ നടന്മാരും ഉഗ്രൻ നടന്മാരാണ് എല്ലാവരും നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴാണ് മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ എത്രമാത്രം മലയാള സിനിമയും മലയാള സിനിമയിലെ ടെക്നീഷ്യൻസിനെയും നടീ നടന്മാരെയൊക്കെ ബഹുമാനിക്കുന്നു സ്നേഹിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നത് അപ്പോഴാണ് എന്തായാലും ബറോസ് എന്ന സിനിമയിലെ ഞാനൊരാളെ പരിചയപ്പെടുത്താൻ പോലും അദ്ദേഹം ഒരു ഉഗ്രൻ ആക്ടറാണ് അത് ആദ്യം പരിചയപ്പെടുത്തിയതിനു ശേഷം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയാം അദ്ദേഹം എന്നോട് പറഞ്ഞ പേര് അദ്ദേഹത്തിൻ്റെ പേര് കൂടൂ എന്നാണ് എന്തായാലും ഞാൻ നിങ്ങളുടെയൊക്കെ ഒക്കെ സംഭവത്തോടുകൂടി അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു കൂടും

ും ഡിസംബർ ഇരുപത്തി അഞ്ചിന് തന്റെ ലോകം മുഴുവൻ തൊട്ടടുത്ത് കടാൻ പോകുക ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു അനിമേറ്റഡ് ക്യാരക്ടറും ഒരു റിയൽ ക്യാരക്ടറുമായിട്ട് ഒരു ഫുൾ ഫിലിം ചെയ്യുന്നത് ഇതിൻ്റെ പുറകിൽ ഒരുപാട് അധ്വാനമുണ്ട് നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അദ്ദേഹം ഒരു അനിമേറ്റഡ് ക്യാരക്ടറായിട്ട് തോന്നല് അത്രയും നന്നായിട്ട് അതിനെ പോർട്ട്രേ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ് ഇതിനാദ്യമായിട്ട് ഇതിന് രൂപം തന്നിരിക്കുന്ന ഒരു ആനിമേറ്ററായ പ്രകാശ് മൂർത്തിയാണ് ഇത് അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല പിന്നെ ഇതിനെ ഈ കുടുവിൻ്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുന്ന ഒരാളുണ്ട് ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായ സന്തോഷ് താമനാണ് അദ്ദേഹത്തിന് ഞാൻ ഇന്ന് അദ്ദേഹമാണ് ഇതിനുമാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഗുഡുവിൻ്റെ അഭിനയിക്കണമെന്നും നല്ല കാര്യങ്ങൾ പിന്നെ ഇതിനെ സന്തോഷിക്കുണ്ട് നമുക്കിതിനെ ഗുരുവിനെ ക്രിയേറ്റ് ചെയ്തപ്പോലെ ഇതിനെ ആനിമേറ്റ് ചെയ്യണം ആനിമേറ്റ് ചെയ്തിട്ട് ഇതിനെ നമ്മുടെ സിനിമയിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്ത് ലൈബ്രീൻ തന്നൊരു കമ്പനിയാണ്

that's the most important part. we started working on everything. how to react. every wrinkles and creases of his face, of body, the turns and twist of the body. more than 150 artists everywhere. this was a challenge that like lancer took. Uh, i would love to thank lancer. താങ്ക് യു ജയിലി പറഞ്ഞത് അദ്ദേഹം ഭയങ്കര വളരെയധികം പ്രഷർപ്പെട്ടിട്ടാണ് ഇക്കാര്യം ഒരു ആക്ടറിൻ്റെ കൂടെയാണ് ഈ ആലത്തിൽ കിട്ടുന്നത് അപ്പം ഇതിൻ്റെ എക്സ്പ്രഷൻസ് കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് ചെയ്യണം അപ്പം ഞങ്ങൾ ആലോചിച്ചപ്പോൾ ആദ്യം നമ്മൾ ഒരാളെ കൊണ്ട് ഇതിൻ്റെ എക്സ്പ്രഷൻസ് മുഴുവൻ ഉണ്ടാക്കി വെച്ചു കൂടും എങ്ങനെയാണ് െയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അറിയാം അദ്ദേഹം ഓടുന്നുണ്ട് ചാടുന്നുണ്ട് സമസ് സോൾട്ട് ചെയ്യുന്നുണ്ട് ബാഗിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട് ഷോൾഡറിൽ കയറിയിരിക്കുന്നുണ്ട് ത്രൂ ഔട്ട് ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ എങ്ങനെയായിരിക്കണം എന്ന് ആലോചിച്ച് ഞങ്ങളൊരാളെ കണ്ടുപിടിച്ചു അദ്ദേഹമാണ് ഗൂഡുവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ ക്യാപ്ചർ ചെയ്തിട്ടാണ് ഗൂഡുവിനെ ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ വിളിക്കാം വിശ്വഗോപാലൻ അതിലാണ് ഓടിൻ്റെ ചലനങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഇതിനുശേഷം ഓടുവിന് ശബ്ദം കൊടുക്കണം ഒരു സാധാരണ ശബ്ദം പോരാ ഓടുവിന് ഒരു ഒരു ഹ്യൂമൺ അല്ല ഓടു സിനിമ കാണുമ്പോഴേ അറിയാവുള്ളൂ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന ഓടു മാന്ത്രിക ഒരു പാരമ്പര്യത്തിൻ്റെ ഒരാളാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സാധാരണ ശബ്ദം പോരാ നാം മനസ്സിലാകണം അങ്ങനെ ഞങ്ങൾ അതിനു വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ അവസാനത്തിൽ ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ടൊരാളെ കിട്ടി അദ്ദേഹത്തെ ഞാൻ വിളിക്കാം മിസ്റ്റർ ഭാസി ാണ് ശബ്ദം കൊടുത്തിരിക്കുന്നത് അത്ര ആൾക്കാരേ ഉള്ളൂ അപ്പം ഈ ഇത്ര ആൾക്കാരാണ് ഈ സിനിമയിലെ ഈ പുതിയ കഥാപാത്രത്തിന് ജീവൻ കൊടുത്തിരിക്കുന്നത് ഇനി നിങ്ങൾ സിനിമ കാണും എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനായിട്ട് മാറാൻ സാധ്യതയുണ്ട് പക്ഷെ അദ്ദേഹത്തിന് വീണ്ടും സിനിമകളിൽ അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല അതിന് ഭാഗ്യമുണ്ടാകട്ടെ അദ്ദേഹത്തിനും ഞങ്ങൾക്കും ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടെ ഇരുന്നിട്ട് എനിക്ക് പോകണം കാര്യം എൻ്റെ ഫ്ലൈറ്റ് ത്രീ ഫിഫ്റ്റി ഫൈവിനാണ് ഞാൻ മെഡ്രാസിലേക്കാണ് പോകുന്നത് അപ്പം വളരെയധികം സന്തോഷം എല്ലാവർക്കും എൻ്റെ വക ക്രിസ്തുമസ് പുതു ദിന പുതുവത്സര ആശംസകൾ ക്രിസ്തുമസ് ആശംസകൾ ക്രിസ്മസ് എല്ലാവർക്കും എന്തായാലും ക്രിസ്മസ് ദിനത്തിൽ ഞങ്ങളുടെ വക ഏറ്റവും വലിയൊരു ക്രിസ്മസ് സമ്മാനമാണ് ബറോസ് താങ്ക് യു താങ്ക് യു ും പോണെന്ന് പറഞ്ഞു പക്ഷെങ്കില് നമ്മളുടെ കൂടി ഇന്ന് കൊറച്ച് ഒരു വീഡിയോ കൂടി കാണുമെന്ന് താങ്ക് യു സോ മച്ച് മറ്റു വീഡിയോസ് നമുക്കൊക്കെ നാളെയാ മയക്കര അഭിമാനത്തോടു കൂടി തന്നെ പറയാം ബരൂസിൻ്റെ പാട്ട് ട്രെയിലർ ഇതൊക്കെ നമ്മൾ ലാലിട്ടിൻ്റെ കൂടെയാണ് ഇരുന്ന് കണ്ടതെന്ന് ഒരു പ്രാവശ്യം വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ഞാൻ സ്ക്രീനിലേക്ക് സ്വീകരിക്കുന്നു താങ്ക് യു